ഹായ്.
ഹായ്,
ഹായ്,
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം
ദം.
സ്വാഗതം ഷാനു, സ്വാഗതം പറഞ്ഞ.
ഷാനു.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മള് പുതിയ വീട്ടിൽ വന്ന് നിക്കട്ടോ. എന്താ വെച്ചാൽ ഇന്നിപ്പോ പണിക്കാരില്ല, അതുകൊണ്ട് തന്നെ നമ്മക്കായിട്ടുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. പിന്നെ ഒന്നാമത് നമ്മളിന്നിവിടെ ഉണ്ടേന്നില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു പാണ്ടിക്കാട് പോയതേന്നു ഏട്ടൻ്റെ മരുന്ന്
ഹോസ്പിറ്റല് ഹോസ്പിറ്റല് രണ്ടാം റൗണ്ട് തുടങ്ങി. നാളെ അമ്മേൻ്റെ നാളെ ഞായറാഴ്ച അല്ലേ? നാളെ പറ്റില്ലല്ലേ, മറ്റന്നാ.
മറ്റന്നാ. അപ്പൊ അതിന് വേണ്ടി പോയിട്ട് ഞങ്ങൾ ഉച്ചയായിട്ടുണ്ട് വന്നപ്പോട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അപ്പൊ അപ്പൂസിന് സ്കൂളുമില്ല. അത് അപ്പൂസിന്റെ ചങ്കുണ്ട് ഇവിടെ വന്നിട്ട് സ്കൂളിട്ട്
ഷാനുട്ടൻ
കണ്ടിട്ട്
ഷാനുട്ടനട്ടത് എത്തണില്ല കേട്ടോ അപ്പൂനെ. അപ്പൊ നമ്മളെ വീടിനെ കൊറേ സിമന്റ് ചാടിയിട്ട് അവിടെ ഇവിടെ കൊട്ടി പിടിച്ചതും കൊറേ മുമ്പത്തെ പഴക്കമുള്ളത് വാതിന്റെ കട്ടിലേമ്മ കൂടെ ഒക്കെ വലിച്ചിറങ്ങിയത്. അന്ന് അതൊന്നും ചെയ്തില്ല.
ഇതില്ല.
ഇപ്പൊ ഞങ്ങൾക്കതൊരു പണിയായിട്ടോ അല്ലേ. ഇപ്പൊ ഞങ്ങളത് കത്തി വെച്ചിട്ടും ഇപ്പൊ മെനക്കെട്ട് ഉരച്ച് കളയുന്ന പണിയാണ്. അല്ലെങ്കിൽ തേപ്പ് കഴിഞ്ഞാൽ വീടൊക്കെ അടിപൊളിയാവും, ഈ ഇതൊക്കെ അവിടെ പറ്റി പിടിച്ച് നിൽക്കും. അപ്പൊ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ എടുക്കാന്ന് വിചാരിച്ചോണ്ട് ഇങ്ങനെ പോണതാ.
ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മളത് കാണിച്ചു തരാൻ നിൽക്കുന്ന വീട്.
ഉം
ഇപ്പം നമുക്ക് ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കുറേ സമയമായി. ഇപ്പം എന്താ അപ്പോൾ പെട്ടെന്നൊരു വിശേഷം ചെയ്യാൻ സമയമല്ല, നേരം കുറേ.
വിശേഷം അതെ വേണ്ട
പിന്നെ നല്ല മഴ ഇത് കൂടെ.
പിന്നെ കുക്കിംഗ് ഒന്നും
നമ്മൾ അവിടെ ആണെച്ചെങ്കിൽ അവിടെ വീടിൻ്റെ മരം കുറച്ച് അപ്പുറത്ത് അപ്പുറത്ത് തൊടിയിൽ മരം മുറിക്കുക, ഭയങ്കര സൗണ്ട്.
ഉം. ആ അപ്പുറത്ത് മരം മുറിക്കാണ്. അപ്പൊ അത്
നമ്മളാ തോടിന്റെ നേരെ മുന്നിൽ കേട്ടോ, നമ്മളെ മുന്നിൽ തന്നെ മുറ്റത്തന്നെ.
ഇപ്പം ഞങ്ങൾ
അപ്പൊ അവിടുന്ന് നമുക്കൊന്നും പറയാനും ഒന്നും ഉണ്ടാക്കുക കാണിക്കാനൊന്നും പറ്റണില്ല ഈ സൗണ്ട് കൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഒഴിഞ്ഞു പോന്നതാണ്. അപ്പൊ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും നമ്മൾ ഈ നേരത്തെ എല്ലാ അരിമണിയും ചായയൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഇവിടെ ഇവിടെ കുറേ പണിയുണ്ട്. അവിടെ മുകളിൽ നനച്ച് നനയ്ക്കൽ കഴിഞ്ഞ് ഉള്ളിൽ നനയ്ക്കാണ്ട് ഓരോ തേപ്പൊക്കെ സെറ്റ് നോക്കിയെന്നു, കുഴപ്പമൊന്നുമില്ല.
ഇത്രയും ദിവസം അടുപ്പിച്ച് പണിയാവുകൊണ്ട് നമ്മളതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുമ്പോ ഒരു ഇടങ്ങേറല്ലേ. അപ്പൊ ഇന്ന്
നല്ല മഴ ആയതുകൊണ്ട് പണി നിർത്തി വെച്ചു.
ഇന്ന് പിന്നെ പണിക്കാർ മഴയായിട്ടാ തോന്നുന്നത്.
ഒന്നുമില്ല.
പക്ഷെ മഴ പറയാൻ പെയ്തില്ലല്ലോ. പിന്നെ ആ രാവിലെ ആ ഒരു അടിച്ച് പൊളി മഴ
രാവിലെ അല്ലാക്കി പെയ്തു. ഉം.
ആ
പെയ്തിട്ട്
മഴ പെയ്തു.
പിന്നല്ല
പിന്നെ മഴ ഇല്ലന്ന്. അങ്ങനെയാണ്. അപ്പൊ സ്കൂൾ അങ്ങനെയാണ്. സാധാരണ മഴ ഉള്ള ദിവസം ലീവ് കൊടുക്കും, പക്ഷെ അന്ന് മഴ പെയ്യൂല.
ഉം.
അന്ന പോലെ ലീവാക്കിയപ്പോ ഇന്ന് മഴയില്ല. അപ്പൂസിന്റെ മുഖം നനച്ചെടുക്ക്.
അപ്പോൾ
കുഴങ്ങിയോ? കൈ കുഴങ്ങണ്ടോ? ഇല്ല. ഷാനുവിന്റെ വിശേഷം പറഞ്ഞു കൊടുത്താ എന്താണ്?
നമുക്കവിടെ കുറേ പണി ചെയ്യാണ്ട് അല്ലേ?
അപ്പൊ ഷാനുവിന് വീടൊക്കെ സൂപ്പറായി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓന്റെ വീടിന്റെ മോളിക്കൊക്കെ റെഡി ആക്കണുണ്ട്. കഴിഞ്ഞ ഓൻ പോവും ഞങ്ങളെട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ഷാനു? ഏ
അപ്പൊ ഷാനുട്ടനെ എപ്പോഴും വരൂല അല്ലേ?
ആ അതിപ്പോ അപ്പേട്ടാ അപ്പേട്ടാ വിളിച്ച് വരാനുള്ള ഒരാളാ ഞങ്ങക്ക്. ഓൻ പോയാ ഞങ്ങക്ക് ടെൻഷനാവും.
ആ ഇനി ഇപ്പോഴൊന്നും ഷാനുട്ടൻ പോവില്ല, കൊറേ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
അപ്പൊ ഓൻ പറയാ ഓൻ സൈക്കിൾ എടുത്ത് വരും നമ്മളെ കാണാനെന്ന്.
ഉം ഉം ഉം.
കൊറച്ച് ദൂരം പോവാണ്ട് വിടുന്നിട്ടാ.
ആ ഷാനുട്ടന് ഇങ്ങനത്തെ വീടുണ്ടേ.
ആ ഇല്ലേ?
കൊറേ വേണ്ട. ഏ ഇവിടെ തുള്ളിയില്ലേ?
ആ ആ ഉള്ളേ.
ആ അവിടെ ചുള്ളിയിൽ തന്നെയാണ്.
ഇപ്പൊ നമുക്ക് കുറച്ച് ഉള്ളിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതുവരെ തേച്ച ഭാഗം
ആ
ആ അതൊക്കെ ഇനി സിമെന്റ് ഒക്കെ
ഇത്ര പണി ഇപ്പൊ എത്ര എന്നൊക്കെ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
കളഞ്ഞ് വൃത്തിയാക്കാം.
ആ പിന്നെ തേച്ചത് ചോദിച്ചേന്നു കേട്ടോ, അതൊന്ന് കാണിച്ചു തന്നൂടേന്നോ ചോദിച്ചേന്നു.
ക്യാമറമാൻ നടക്ക് നടക്ക് ക്യാമറമാൻ.
പൊട്ടെ വണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ കാണിച്ചിട്ടില്ല.
അപ്പൂസിനെ ഏൽപ്പിച്ച് ഞാൻ
ഏണ്ട്
നമ്മളെ വീടിന്റെ ഉള്ളിക്ക്
ഫ്രീ ആയി.
അവിടെ
മുസ അമ്മമ്മ എവിടെ?
അമ്മമ്മ വരുന്നുണ്ട്, നടന്നോ?
ക്യാമറമാൻ എവിടെ വെച്ചാ അമ്മമ്മ?
അമ്മമ്മ എവിടെയാ ചോദിക്കണേ?
ഉമ്മമ്മ വരാം.
പോട്ടെ.
അങ്ങനെ കാണണം.
നല്ല മഴയുണ്ട് തോന്നുന്നു, കാറ്റ്. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളിന്ന് പാണ്ടിക്കാട്ടിൽ നിന്ന് കുറെ ആളെ കണ്ടില്ലേ, നമ്മളെ ഫാമിലിത്തെ അംഗങ്ങളൊക്കെ കണ്ടുട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷായി. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കണ്ടു, പുറത്തുനിന്ന് കണ്ടു, എല്ലാരായിട്ട് സംസാരിച്ചു,
പിന്നെ മഞ്ചേരി പോകേണ്ട അവസ്ഥ, മഞ്ചേരിന്ന് കണ്ടു,
മഞ്ചേരിന്ന് കണ്ടു. അതന്നെ. അപ്പൊ നല്ല സന്തോഷായി. നമ്മളെ വേഗം തിരിച്ചറിഞ്ഞു അല്ലേ. ഒരു ആ ഒരു കാക്ക ഉണ്ടായിരുന്നു.
പിന്നെ ആ എല്ലാരും അറിയുന്ന ഒരുവിധ ആൾക്കാരൊക്കെ നമ്മൾ
കാക്ക ചെന്നപ്പോ തൊട്ട് കാണാൻ തുടങ്ങി. നല്ല സംസാരം അതൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ സന്തോഷം. പുറത്തിറങ്ങി എല്ലാരും നമ്മളെ അറിയാണ്ട്.
വളരെ സന്തോഷം. അപ്പൂസ ചിക്കുമ്മ കായ പറക്കണ്ടടാ, അയ്യ പറക്കണ്ടോ?
ഏ?
കൊറേ കൊറേ ആയി പറിച്ചിട്ട്, അല്ലെങ്കിൽ ഇല്ല.
നമുക്ക് ഞാകെ നമ്മളീ തൊടിയിലുള്ളത് ഒരു ചി
ഒന്ന് പിടിച്ചോന്റെ കൈ കുഴയുണ്ട്.
ഒരു ചിക്കു, ഒരു തെച്ചി.
തുമ്മലിന് അസുഖത്തിന് മരുന്ന്, അത് മരുന്ന് ശരിയാവണം
അതിനങ്ങനെയല്ല, മരുന്ന് ഇന്ന് കുടിച്ചിട്ടില്ല, ഡോക്ടറെ അടുത്തത് പോയിട്ടില്ലുള്ളൂ.
മനസ്സില. അപ്പൊ നമുക്ക് നമ്മളെ തൊടിയിലുള്ള ഞാകെ ഒരു ചിക്കുമരാണ്,
മരം എന്ന് പറയാന് ചിക്കു, അല്ലാത്തൊക്കെ കംപ്ലീറ്റ്.
മറ്റതൊന്നുമില്ല. മറ്റേ കുറച്ച് പുല്ല് കംപ്ലീറ്റ് പോയി, പുല്ല് മാത്രമേ ഉള്ളൂ.
അല്ല, തെച്ചി, സൂപ്പർ തെച്ചി.
മറ്റത് നമുക്ക് ആ തെച്ചി.
തെച്ചിണ്ട്, തെച്ചി അമ്മേന്റെ ചേച്ചീന്റെ വീട് കൊണ്ട് പോയിട്ടില്ല.
ഉം.
അപ്പുന്റെ ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പുന്റെ വിശേഷം ചോദിച്ചോക്കാം നമുക്ക് അല്ലേ.
ആ ഓൻ ഓൻ പറഞ്ഞു തരുട്ടോ വിശേഷങ്ങള്.
ഈ പച്ചപ്പൊക്കെ പോയിട്ട് ഒരു കാണാനില്ല നേക്കില്ല ഇവിടെ.
ഞാൻ വീഴുട്ടോ. എന്ത് ആ നമ്മളെ ഇല്ലേ ഇതിലൊക്കെ മതില് വരൂട്ടോ.
പച്ചപ്പ് പോയിട്ട് കാണാൻ നേക്കില്ല. അപ്പൊ അപ്പുവിന്റെ ഫ്രണ്ട് ഉണ്ട്, അവനോടൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് നമ്മളെ വീടിന്റെ പണി എത്ര വരെ ആയി എന്നൊക്കെ ഒന്ന് കാണാം.
അപ്പൊ അമ്മേ അത് തീരണം. നമ്മളെ ഈ കട്ടിലേമ കൂടെ ഒക്കെ ഒലിച്ച് ഞാൻ ഞങ്ങൾ പറഞ്ഞില്ലേ അത് ഇങ്ങനെ.
കൊറേ കോലണ്ട് റെഡിയാക്കുന്നുണ്ട്, രണ്ടെണ്ണം റെഡിയാക്കാനുള്ളൂ.
ഉം ഉം
പിന്നെ പുറത്ത് കൂടെ അത് പുറത്ത് തേപ്പ് കഴിഞ്ഞിട്ട് ഹായ് പറ.
ഉം. എന്താ വിശേഷം?
കളിക്കാൻ പോവാ, കളിക്കാം
എന്നാ എക്സാം എന്നാ?
മൂന്നാം തീയതി ഇപ്പൊ പോവാ. അവിടെ
ആ കുട്ടിയോ? ആ കുട്ടി ആരതാ അറിയില്ല.
തേപ്പത്ത് കാണിക്കാം.
അപ്പൊ നമ്മളീ
അമ്മ പണിയെടുക്കണ്ട, അമ്മ വെറുതെ പിത്തനുണ്ടാക്കല്ലേ.
അമ്മക്ക് കണ്ടിട്ട് സഹിക്കണില്ല എടുക്കാഞ്ഞിട്ട്.
ആ റൂം നമ്മൾ കാണിച്ചു കൊടുത്ത, അപ്പൊ ഇനി കാണിച്ചു തരില്ല.
ഉം. ഇനി തേക്കുമ്പോ കാണിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇനി തേക്കണ സമയം കാണിച്ചു തരണ്ട്. ഇന്നിപ്പോ എന്താ പറയാ, ഇരുട്ടാണ് ഒന്നാമത് മഴ.
ഇപ്പോൾ മെയിനായിട്ട് നമ്മളെ അടുക്കളേന്റെ പണി കഴിഞ്ഞു. ഇപ്പൊ അടുക്കളേനെ കുറിച്ച് എന്താ പറയാ ഷിജെ? അടുക്കള അമ്മ അടുക്കള പണി കഴിഞ്ഞ വിവരം പറയും
അടുക്കള അടുക്കള ഏറ്റവും വലിയൊരു എന്താ പറയാ ഒരു സങ്കല്പം എന്താ പറയാ അടുക്കളയായിരുന്നു നമ്മളെ.
ഒരു വീട്ടമ്മമാരെ.
അപ്പൊ എന്താ പറയണ്ടെന്ന് അറിയില്ല, ഇങ്ങനെ ആയി കിട്ടി. ഏഹ് മറ്റേത് നമ്മുടെ ഈ നിലത്തിപ്പോ വെള്ളം നിക്കണില്ലേ, ഇതേപോലെ ചോർന്ന് ഒലിച്ചാ നിന്നത് അടുക്കളയില്. ഏഹ് അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ ആയി കിട്ടി.
അപ്പൊ ഇത് ഇത്രയും കിട്ടി
അതില് ഒരുപാട് സന്തോഷം. അങ്ങനെ എത്ര പെട്ടെന്നൊന്നും ആവുമെന്ന് വിചാരിച്ചിട്ടില്ല.
ദൈവത്തിനോടും
എന്തെങ്കിലും ഒരു കാലത്ത് നമുക്ക് ചോരാത്ത വീട് ഉണ്ടാക്കാൻ ഉണ്ടാക്കാം ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെ മനസ്സിനോട് നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഏതായാലും ഇങ്ങനെ ആയി കിട്ടി.
ഇങ്ങനെ. അമ്മങ്ങൾ എടുക്കണ്ട അമ്മ.
അമ്മ ചെയ്യണ്ട.
തൽക്കാലം നമ്മൾ ഇവിടെ ഒരു കെട്ട് വന്നിട്ടുണ്ട് ചെറുത്. ഞാൻ അവിടെ എവിടെയും കെട്ടുണ്ട്. തൽക്കാലം നമ്മൾ പുറത്തെന്തേലും കാലത്ത് നമ്മൾ ഉണ്ടാക്കുവോളം നമ്മളവിടെ ഗ്യാസ് വെച്ചാണ്ട്
നമുക്ക് ഗ്യാസ് വെച്ച് പണി
അഡ്ജസ്റ്റ് ചെയ്യും,
ഗ്യാസ് വെച്ച് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റാ.
അഡ്ജസ്റ്റ്.
ഗ്യാസ് വെച്ച് ചെയ്യാ.
പിന്നെ സാധാ പുറത്തടുപ്പിലുണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ.
ആ അതൊക്കെ ചെയ്യാം.
ഗ്യാസിൽ ഫുള്ളായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ.
അപ്പൊ എന്താ ഒരുപാട് എന്താ പറയാ ഇടങ്ങാറായതിന് ഒരു സമാപ്തം എന്ന് പറയാ.
സ്വന്തം
അതന്നെ. പിന്നെന്താ വരിക?
ഇപ്പൊ ഇനിയിപ്പോ ജനല് വെക്കാണ്ട് ഇനിയിപ്പോ ജനൽപ്പൊളി വാതില് അതന്നെ ഉള്ളു.
പിന്നെ പിന്നെ നിലം
ഇപ്പൊ ചിന്തിക്കണില്ല. നോക്കട്ടെ, എന്തായാലും ഫുള്ള് കഴിഞ്ഞിട്ടാ പോയിരുന്നേ.
ഒക്കെ ഒരു ദൈവത്തിന്റെ അടുത്താണ്, എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല ഇതുവരെ എത്തിക്കിട്ടി.
നല്ല ഒരു ഇതില്ല. ഇനി വേറെ രസം ചേച്ചി, നമ്മൾ ഫ്രിഡ്ജ് എവിടെ വെക്കാ? ഇതിനുള്ളില് ഇത് ഫ്രിഡ്ജ് വീട്ടിലുണ്ടല്ലോ, അതെവിടെ വെക്കാ? ഏ
അതിനിപ്പോ പ്ലഗും കാര്യങ്ങളൊന്നും വേണ്ടെങ്കിൽ ഇപ്പൊ ഏതായാലും മരിക്കുന്നത് കുത്തണ്ടേ.
ഇപ്പൊ എവിടെ വെച്ച സ്ഥലം? ഇപ്പൊ വെച്ച സ്ഥലം കാണിച്ചു കൊടുത്താ.
ഏ ഇവിടെ
ഇപ്പൊ എവിടെ വെച്ചേ? ഇപ്പൊ എവിടെ?
എന്താണ് നമ്മളെ ഫ്രിഡ്ജ് ഇവിടെ വെക്കാന്?
അപ്പൊ വാഷ് ബേസ് എവിടെ വെക്കാ?
അതൊക്കെ എവിടെയെങ്കിലൊക്കെ വെക്കാൻ നമ്മളെ സ്ഥലം
എവിടെ പറഞ്ഞോണ്ടാ? ഏ
ഇവിടെ.
ഓ സ്ഥലമില്ല കേട്ടോ നമുക്ക് ഫ്രിഡ്ജ് വെക്കാന്. അപ്പൊ നമുക്ക് നമ്മള് കുറേ സ്പേസ് നോക്കി നമ്മള് വാഷ് ബേസ് വെക്കാന് എവിടെയും കിട്ടിയില്ല.
ഇനി ഇവിടെ ഇത് ഇടണം, ഊണുമേശ.
പിന്നെ വാഷ് ബേസ് വേണ്ട, ഈ ഇവിടെ ഒരു സിങ്ക് ഉണ്ട്, അതില് ചെയ്യാനൊക്കെ ഇരുത്തി. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ ആക്കി
പിന്നെ ഹാളില് വെച്ചാല് ഇരിക്കാനുള്ളതും എല്ലാം കൂടി ആവുമ്പോ അവിടെ ഒരു ശരിയല്ല.
കഴിക്കണം അതിന്റെ പറ്റൂല. ഭക്ഷണം കഴിക്കുന്നോടത്തന്നെ നല്ല, അപ്പൊ നമുക്ക് പിന്നീട് ചെയ്യാം.
ചെയ്യല്ലേ.
എല്ലാരും പറഞ്ഞേന്നു കേട്ടോ, കമന്റിൽ പറഞ്ഞേന്നു അവിടേക്ക് വെക്കാൻ ഹാളിൽ വെച്ചൂടെ ചോദിച്ചേന്നു കേട്ടോ ഒരു മൂലക്കല്.
ഇപ്പൊ
പക്ഷെ അവിടെ ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ ചെയ്യാ.
പറ്റൂല, അല്ലേ പറ്റൂല.
പിന്നെ നമ്മൾ തേപ്പ് കഴിഞ്ഞത് നമ്മളെ ഹാളാണ്.
കണ്ടോ ഹാള് ഇത്രയായി.
ഹാള് തേപ്പ്
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നാളെ പിന്നെ അതേപോലെ നമ്മുടെ പൂജാ റൂമും കൂടി.
പൂജറൂമിൻ്റെ മുകളിൽ കൂടുണ്ട്. ഈ കൂടല്ലേ, ഇവിടെ ഒരു കൂടുണ്ട് അപ്പുറത്ത്.
ആ
ഇപ്പൊ പുതിയ ആൾക്കാർക്ക് എല്ലാം നമ്മളിത് കാണിച്ചു തരുമ്പോൾ എല്ലാവർക്കും ബോറടിക്കും. പക്ഷെ അല്ലേ, നമ്മള് നമ്മള് കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങൾ നമ്മളൊന്നും മറച്ചേക്കൂല, എല്ലാ ഏത് നിങ്ങളെ മുന്നേ പറയും.
പക്ഷെ ഇപ്പൊ എന്താ അതാണ് അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇടങ്ങാറ.
അപ്പൊ നമുക്ക് പറ ഞങ്ങൾക്ക് പറയാനുള്ള വിശേഷം ഇതാണ്. അപ്പൊ നമ്മളിങ്ങനെ പറയാ, വേറെ ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് വിശേഷങ്ങളൊന്നുമില്ലല്ലോ.
ആ അത് മാത്രം അതാണ് നമുക്കിതല്ലേ.
പിന്നെ പറയാനുള്ള അസുഖമാണ് അപ്പൊ പറയണല്ലേ.
പിന്നെ വെച്ചാൽ എന്താ അറിയോ, കൊറേ ആൾക്കാർക്ക് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വീട് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്, പകുതി വഴിയില് വീട് പണി തേപ്പൊന്നാവാതെ ഇട്ട് കിടക്കണവരുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ കമന്റിൽ അറിയിക്കലുണ്ട്. അപ്പൊ ഓൽക്കും കൂടി നമ്മൾ ഓരോ ചെയ്യുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പ് കാര്യങ്ങള് അറിയാൻ ആകാംക്ഷയും ഇതൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
നമ്മക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ?
ഉം.
തേപ്പ് കഴിഞ്ഞാൽ അതിന് എത്ര അല്ലെങ്കിൽ ആരാ എടുക്കണത്, എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങളെല്ലാം ചോദിക്കാൻ നമുക്കൊരാഗ്രഹം.
ആ ഇപ്പൊ വെട്ടിക്കാട്ടിലത്തെ താത്ത പറഞ്ഞില്ലേ
പക്ഷെ അപ്പൊ ആ
ഉം.
തേക്കാൻ ആളെ
ഉം
അപ്പൊ നമ്മളെ ഇന്ത്യക്കാരുടെ നമ്പർ കുറേ ആൾക്കാർ
വിളിച്ചു.
ആ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
നമ്മളവിടെ തന്നെ വെട്ടിക്കാട്ടിന്ന് ഇപ്പൊ ഒരു ചേച്ചി വിളിച്ചിന്നലെ ഇവരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ കണ്ടിട്ടാവും, തേപ്പിന്റെ കണ്ടിട്ടാവും വിളിച്ചിട്ടുണ്ട് അത് ചോദിച്ചത്. അപ്പൊ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെല്ലാവരും പോയിന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്റീരിയൽ ചെയ്യണമെങ്കിൽ അതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞ ഷീജ
ആ അവിടെ ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതെന്താണ് ഇങ്ങോട്ട് കറക്റ്റ് പറഞ്ഞ ലൈറ്റൊക്കെ പിടിപ്പിക്കലൊക്കെ പറഞ്ഞേ ഏ
ഏഹ് ലൈറ്റ് പിടിപ്പിക്കണ അയിമല് എന്താ വെച്ചാല് നമ്മളെ അനിയന്റെ, നമുക്ക് വേറൊരു ഐഡിയ ഇല്ല ഇതിനെപ്പറ്റി.
അനിയന്റെ ഫ്രണ്ടാണ്.
വീട് ആ അനിയന് വല്യച്ഛൻ്റെ മോനുണ്ട്, ഓൻ പറഞ്ഞെന്നാണ് ഇല്ലേ ഇതും കൂടെ ലൈറ്റ് വേണമെന്ന്.
കാരണം
അതൊക്കെ എന്താ അറിയില്ല.
നമ്മള് കേറി പോകുമ്പോ ഇവിടെ ലൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട് ട്ടോ. പക്ഷെ
അല്ല, നമ്മൾ കയറി പോകുമ്പോഴല്ല ലൈറ്റ് കൂടെ സ്വിച്ച് എടുത്താണ്.
ആ ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങട്ട് നല്ല ലൈറ്റ്.
പിന്നെ നമ്മളെ ഈ കോണീൻ്റെ കോണീൻ്റെ ഫുള്ള് വർക്ക് അനിയനാണ്.
പിന്നെ ഇവിടെ ഇവിടെ അനിയേട്ടനാണ്. പിന്നെ അനിയേട്ടൻ വെച്ചാലേ
അപ്പോൾ അത് ഒരു മോഡലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, അത് കാണിച്ചു തരാം കേട്ടോ.
ആളെ രണ്ടു ദിവസമായി കണ്ടിട്ട് ഭയങ്കര തിരക്കാൻ തോന്നുന്നുണ്ട്.
നാളെ രണ്ട് ദിവസമായി കണ്ടിട്ട് അവന് ഭയങ്കര തിരക്കാണ്.
അപ്പൊ അനിയേട്ടൻ അനിയേട്ടന്റെ വീട്
ഇപ്പൊ മുകളിലത്തെ ഈ തേപ്പൊന്നും കഴിയാതെ ഇപ്പൊ ഷീറ്റിടാനും പറ്റൂല.
അതാണ് ഷീറ്റ് വെള്ളം വരുന്നുണ്ട്.
അവിടുത്തെ പണി കഴിയാതെ അല്ലെങ്കിൽ ഇപ്പൊ ഈ വെള്ളം ഇങ്ങനെ ഉള്ളിലേക്ക് വരും.
അപ്പോൾ ഷീറ്റ് ഇടണം.
ഇതാണ് ഇപ്പൊ മെയിൻ പ്രശ്നം.
ഇപ്പോൾ കോണിയൊക്കെ അടിപൊളി മോഡൽ കണ്ടുവച്ചിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ ഓൺ ചെയ്ത് തരും.
ഒക്കെ അനിയേട്ടൻ. പിന്നെന്താ അനിയേട്ടൻ പറയുകയാണ്, അനിയേട്ടന്റെ വീട് ഇപ്പൊ ഒന്നും കാട്ടാൻ പറ്റില്ല. കാരണം ഇപ്പൊ നമുക്ക് പുതിയ പുതിയ മോഡലിലല്ലേ ഇപ്പൊ ഓരോ വീടും കിടക്കണേ.
ആ അന്ന് അങ്ങനത്തെ
അപ്പൊ അനിയേട്ടൻ പറയാ അന്നിപ്പോ ആ വീട് ഒന്നും ചെയ്യാനുള്ള മോഡലും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇനി ഈ വീട് നമുക്ക് പുതു പുത്തൻ വീടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ത്രില്ലില്ല.
അപ്പൊ അതാണ് അവൻ പറയണത്.
അതാണ്.
അങ്ങനെ പറയുമ്പോ അമ്മക്കും ഉണ്ട്
പക്ഷെ നമ്മക്ക് എന്താ വെച്ചാൽ പുതു പുത്തെന്ന് പറയുമ്പോൾ ഇതുമുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അങ്ങനെയൊക്കെ അപ്പൊ എന്ത് ചെയ്താലും ഇപ്പൊ നമുക്ക് ഇഷ്ടമാണല്ലോ.
ചെയ്യാനൊക്കെ ഇഷ്ടാണ്. പക്ഷെ അമ്മ പറയും അല്ലാതെ ഒന്നും വേണ്ടട്ടോന്നറിയും, നമ്മക്ക് താമസിക്കാനല്ലേ
അല്ല, ഒരു ലൈറ്റ് ഇപ്പോൾ ഓന് ഒരു
ആ
ഒരുപാട്.
കണക്ഷൻ ഇട്ടു.
ലൈറ്റൊക്കെ ഇപ്പൊ എന്തായാലും വേണം.
ആ ലൈറ്റ് പറഞ്ഞാ പിന്നെ ഒരുപാട് ലൈറ്റുള്ള ഇത് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏഹ് നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഇടാം, ഓഫാക്കാം.
ഇനി ചെയ്യേണ്ട പണി ഫസ്റ്റ് നമുക്ക് ബെറോ സിമെന്റ് അല്ലേ? ബെറോ സിമെന്റ് തട്ട്, അതാണ് പെയിന്റിങ്ങിന്റെ മുന്നേ ഇനി വൈറ്റ് സിമെന്റ് പെട്ടെന്ന് അടിക്കൽ നിർബന്ധം.
ആ തട്ട് എന്താ പിന്നെ പറയാ വർക്കേഴ്സിന്റെ
അല്ലെങ്കിൽ തേപ്പിനൊക്കെ ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം അല്ലേ?
ഉം ഉം
നമുക്ക് അറിയണ വരെ നമ്മൾ പറഞ്ഞുതരാം. ഫസ്റ്റ് തേപ്പ് കഴിഞ്ഞ ഉടനെ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ
നമ്മളെ
വെച്ചാ മതി.
നന ഒരാഴ്ച കഴിഞ്ഞ് ഒമരൊക്കെ ഉണങ്ങിയിട്ട്
നന കഴിയാ.
ഉം അടിക്കണം.
വൈറ്റ് സിമെന്റ് അടിക്കണം. അപ്പം അതിൻ്റെ മുന്നേ ബെറോ സിമെന്റ് അത് ഫിറ്റ് ചെയ്യുക.
ഉം അത് കുറച്ച് ഈ തേപ്പ് കഴിഞ്ഞാൽ വേഗം വരും. അപ്പൊ നമ്മൾ അതൊക്കെ കാണിച്ചു തരണ്ട കേട്ടോ.
അപ്പോൾ ബെറോ സിമെന്റ് പറഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ആൾ തന്നെയാണ്.
ഉം സബ്സ്ക്രൈബ്.
അപ്പം നമ്പറൊക്കെ നമ്മൾ കൊടുക്കണ്ട, ഇനി ആൾ വരുമ്പോൾ കാണിച്ചു തരണ്ട് അല്ലേ?
ആ ഇവിടെയൊക്കെ നമ്മളെ പാലക്കോട് ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആണ് നമ്മളെ വീട്ടിക്കും.
നമുക്ക് നല്ല രീതിയിൽ നല്ല കുറഞ്ഞ നിരക്കിൽ ചെറിയ ഇതിൽ ചെയ്ത് തരാറുണ്ട്.
ഉം.
അപ്പം നമുക്ക് നമ്മളെ പണി തുടങ്ങാം.
പണി തുടങ്ങാം. പണി കണ്ടോ, ഇത് ഞങ്ങളെ പണി ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പം നമ്മള് അല്ലെങ്കിൽ നമ്മൾ ഇതുമ്മല് ചാക്കിടണേനോ അല്ലേ?
ചാക്കിട്ടിരുന്നല്ലോ, അത് ചാക്കിട്ടിട്ട് എടുത്തതാണ്.
കണ്ട കണ്ണ് ഫുള്ള് ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര പണി കേട്ടോ.
ഇത് ചാക്ക് അല്ലെ, ഇത് ചാക്കിട്ടേന്ന് പിന്നെ എടുത്തതാണ്.
അപ്പൊ എല്ലാ നാട്ടിലും ഇത് മരത്തിന്റെ ആവും.
മരത്തിന്റെ ആവും.
ആ മുൻവശത്ത് ആ
പക്ഷെ ഇവിടെയൊക്കെ ഫുള്ള് സിമെന്റാണ്. കുറെ ആൾക്കാർ കമന്റിൽ വരുന്നുണ്ട് അല്ലേ?
ആ ആ ആ
അമ്മ തേക്കണ്ട, അമ്മ നടന്ന് നടന്ന് നിങ്ങൾ അവിടെ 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 ചെയ്യേ, അത് പഠിച്ചിട്ടില്ലേ ഇതന്നെ ഉണ്ടാക്കട്ടെ.
ആ അമ്മ ഞാൻ ചെയ്യാം.
അപ്പൊ ഇതുമ്മ നമ്മളല്ലെങ്കിൽ ഒന്ന് ചാക്കിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ ഒട്ടിക്കുക.
ഫസ്റ്റ് ഇവിടത്തേക്ക് കഴിഞ്ഞല്ലോ. ഞാൻ മുകളിൽ രസം
ഇതിലൊരു ബക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്തേ ചെറിയൊരു ബക്കറ്റ് വെള്ളം എടുക്കാം.
അതിലുണ്ടല്ലോ.
അതവിടെ ഇതോരെ അതാക്കണം.
അവിടെ ഇതൊക്കെ പോയതാണ്.
ഏ
ഒട്ടിച്ചില്ലേ പ്രശ്നമുള്ളത്
ആ ഒട്ടിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പണിയെടുക്കണം.
അല്ലെങ്കിൽ സിമെന്റ് ഇങ്ങനെ ആവുമ്പോ പിന്നെ ആദ്യം ചാക്കിട്ടിരുന്നപ്പോ ഇവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാക്കിട്ടതാണ്.
തോണ്ടാൻ വേണ്ടിയിട്ട് ചാക്ക്
അതുകൊണ്ട് ഇത്രേ
പിന്നെ നമ്മള്
ഇവിടെയൊക്കെ ഉണ്ട് ഒട്ടി പിടിച്ചിരിക്കണം.
ആയിട്ടുള്ളൂ.
അതൊക്കെ നമ്മൾ കളഞ്ഞില്ലെങ്കിൽ നമുക്ക് പണിയാ.
അല്ലെങ്കിൽ എന്താ പറയാ, അന്ന് ഇട്ടതുകൊണ്ട് ഇത്രേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതിലേറെ ആവും.
ആ അതാണ്
പക്ഷെ ഈ കോൺക്രീറ്റ് ചെയ്യാൻ എടുത്തതാണ്. പിന്നെ നമ്മള് എന്തേലും ഒട്ടിച്ചില്ല.
അതാണ്. അല്ല
പിന്നെ നമ്മൾ ഈ ജനലുണ്ടല്ലോ, ഈ ജനൽ നമുക്ക് സ്റ്റീലിൻ്റെതാണ്, സ്റ്റീലാണ് സ്റ്റീലാണ്.
ആ അത് കണ്ണുണ്ടോ കവർ ഇട്ടോണ്ട്
ആ ഇട്ടതാണ്.
അതുകൊണ്ട് നമുക്ക് അപ്പോൾ കവർ എടുത്തിടാൻ പാടില്ല.
അല്ലെങ്കിൽ കവറിട്ടിണ്ടാ അത് ചളിയാവും.
അത് റെഡിയാക്കാമ്മ. അത് കുറച്ച് റേറ്റും കൂടുതലാണ് അല്ലേ? അതൊക്കെ നമ്മളെ ഫ്രണ്ട് റഫീഖിൻ്റെ
കവർ എടുത്തിടാൻ പറ്റൂല, ആകെ ചളിയാവും.
ഒക്കെ റഫീഖാണ്. നമുക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ വീടുമ്മല്. നമുക്ക് എങ്ങനെയും എന്തെങ്കിലും നായിക്കിട്ട് ഇരിക്കുന്നു. ഒക്കെ ഓനും പിന്നെ ബാക്കി നമ്മളെ അനിയനും ഒക്കെ പണിക്കാര്,
എല്ലാരും കൂടി എല്ലാരും എല്ലാരും കൂടി കൂടി ഒത്തു പിടിച്ചില്ലേ.
എല്ലാവരും ഓരോ ഓരോരുത്തരുടെ ഐഡിയയാണ്.
സത്യം പറഞ്ഞ ഞങ്ങൾക്കാണ് ഐഡിയ ഇല്ലാത്തത്.
ഞങ്ങൾക്കൊന്നും നിൽക്കില്ല.
ഹായ്.
അമ്മക്കതിന് ഐഡിയ അല്ല, നമ്മക്കൊരു ചോരാത്തൊരു വീട് എന്നുള്ള ലക്ഷ്യമുള്ളൂ.
ഇവിടെ അപ്പം ഞങ്ങൾക്ക് ഇവിടേക്ക് ഇവിടെ എല്ലാ ഇതുമ്മലും ഫുള്ള് കളയാണ്ട് അല്ലേ? എല്ലാ ഏ എന്താണ് കണ്ണിക്ക അങ്ങോട്ടാക്കിയ സ്റ്റൂൾ വന്നത് കണ്ണിക്ക വന്ന് ഉറപ്പല്ലേ?
മേപ്പോട്ടൊക്കെയുണ്ട്. ആ സ്റ്റൂളുമ്പോ ഞാൻ കേറിയോ പൊട്ടിച്ചാടുവോ?
ലൈറ്റില്ല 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 ലൈറ്റില്ല.
ലൈറ്റ് ഇടേ.
നമ്മൾ നാളേക്ക് ലൈറ്റ് കൊണ്ടുവച്ചിട്ടുണ്ടാക്കാൻ ഫിറ്റാക്കണം.
ആ ഇതുമ്മ കേറിയ പൊട്ടൂലേ?
അതിന്മേലൊക്കെ പൊട്ടും.
പിന്നെ എങ്ങനെ ഞാൻ കേറുക?
അപ്പം നമ്മളെ വീഡിയോ വെറുതെ
വലിച്ചു നീട്ടി കൊളാക്കണ്ട ഉണ്ടോ?
നമ്മൾ വലിച്ചു നീട്ടി കൊളാക്കില്ല കേട്ടോ ഞങ്ങൾ. ഇല്ല, കൊളാക്കില്ല.
ഇല്ല, എന്റെ കണ്ണിൽ നിർത്തണം കേട്ടോ.
അപ്പം ഇന്നത്തെ വിശേഷം
നിർത്തില്ലമ്മ. നമ്മളെ വീട് കാണാൻ താത്ത വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
താത്ത വന്നിട്ട്.
അപ്പൊ നമ്മളെ കാണുമ്പോഴേ വിരുന്ന് വിരുന്നായിരുന്നു ആർക്കെങ്കിലൊക്കെ വരാ വരുള്ളൂ. അപ്പൊ എന്നാല് നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ വിശേഷം നിർത്താണ്. നാളെ ഇനി പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.